നമസ്കാരം, welcome to Saji's Flavour Tales. എന്തായാലും നമ്മൾ ശംഖുപുഷ്പമായിട്ട് വന്നിരിക്കുന്നു കേട്ടോ. ശംഖുപുഷ്പം കൊണ്ട് എല്ലാവർക്കും അറിയാം, ശംഖുപുഷ്പം വെള്ളം തിളപ്പിച്ച് നമ്മളെല്ലാവരും കുടിക്കാറുണ്ടല്ലേ. ഇപ്പോൾ ശംഖുപുഷ്പം ഉപയോഗിച്ച് നമ്മൾ വൈൻ ഉണ്ടാക്കുക. നമ്മൾ ഉപയോഗിക്കുന്നത് ശംഖുപുഷ്പം, നല്ല കട്ട ശംഖുപുഷ്പമാണ്. വൈൻ ബനാന, നമ്മുടെ ചെറുപഴം പഴുപ്പ് കൂടിയത് ഉണ്ട്, അതെടുത്തിട്ടൊരു വൈൻ ഉണ്ടാക്കുക. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ വെള്ളം തിളപ്പിച്ച് ആ കളറാണ്, നാച്ചുറൽ കളറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫുഡ് ന്യൂട്രീഷനും കിട്ടും, നമുക്ക് കളറും കിട്ടും. അപ്പോൾ നല്ല പൂക്കൾ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്, നല്ല കട്ട പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നല്ലൊരു വൈൻ ഉണ്ടാക്കാം. കുറച്ച് നേരം തിളപ്പിക്കുക, അല്ലെങ്കിൽ തിളയ്ക്കുന്ന ചൂടുവെള്ളത്തിലിട്ട് കുറച്ച് നേരം അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നിറം, ഈ നിറം നമുക്ക് അതിന് ഉപയോഗിക്കാം. പഴുപ്പ് കൂടിയത് കൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പഴുപ്പ് കൂടിയ ബനാന നമ്മൾ എടുക്കുന്നത്. ഏകദേശം 2-2.5 കിലോ ബനാന നമ്മൾ എടുക്കുന്നുണ്ട്. ബനാന തൊലി കളഞ്ഞ് നന്നായിട്ട് മാഷ് ചെയ്യണം. ഒപ്പം പഞ്ചസാര ചേർക്കണം. അതായത് ഒരു 2.5 കിലോ തന്നെ എടുക്കണം. ഞാൻ ഒരു 2 കിലോത്തോളം പഞ്ചസാരയാണ് ഇതിനുപയോഗിക്കുന്നത്. പഞ്ചസാര എടുക്കുന്നത് നമ്മൾ ഏത് ഐറ്റാണോ അതിന് വേണ്ടി ഉപയോഗിക്കുന്നത് അതിനനുസരിച്ചിരിക്കും. നമ്മൾ മധുരം കൂടിയ ബനാന ആയതുകൊണ്ട് ഞാൻ കുറച്ച് ഷുഗറേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അതുപോലെ വെള്ളം 1 കിലോ ബനാനയ്ക്ക് 600 ml വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ പീ ഫ്ലോർ അല്ലെങ്കിൽ ശംഖുപുഷ്പമിട്ട് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഒന്ന് ചൂടാറണം കേട്ടോ. ഒരു 30-35 ഡിഗ്രി ചൂട് വരെ ആവണം. അപ്പോൾ ബനാന തൊലി കളഞ്ഞ ബനാനയിൽ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക, അലിയിച്ചെടുക്കണം. പിന്നീട് വെള്ളമിട്ട് അതിലല്പം ഗരം മസാല, ഗരം മസാല എല്ലാം വേണ്ട, നമുക്ക് കുറച്ച് പട്ട, എന്താ പറയുക, കറിവേപ്പ് പട്ട, 2-3 ഏലക്കായ, അല്പം ഗ്രാമ്പു, പിന്നെ കുറച്ച് തക്കോലകം, ഇത് മാത്രമേ വേണ്ടൂ കേട്ടോ. പിന്നെ നമുക്കൊരു ഈ 2 കിലോന് ഞാൻ 100 ഗ്രാം 200 ഗ്രാം നമ്മുടെ വീറ്റ് അല്ലെങ്കിൽ ഗോതമ്പ് ഒന്ന് ചൂടാക്കി, ഒന്ന് ബ്രൗൺ ആവുമെന്ന് വേണ്ട, ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മളെടുത്ത് അതൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മളുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മിക്സർ, വൈൻ മിക്സറിൽ ചേർക്കുകയാണ്. അതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഫെർമെൻറ്റേഷൻ ഈസി ആക്കാനും നല്ല സ്ട്രോങ് വൈൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിത് ഹോം മെയ്ഡ് വൈൻ നമ്മൾ ഏതെങ്കിലും ഒരു ധാന്യം ചേർക്കും കേട്ടോ. അതിന് വേണ്ടി ഞാനിന്ന് ഫ്ലോർ ചേർത്തു. നമ്മൾ ഈസ്റ്റൊന്നും നമ്മൾ ചേർക്കണില്ല. അപ്പോൾ വെള്ളം നമ്മൾ റെഡിയായി തണുത്തു, ഏകദേശം തണുത്തെന്ന് പറഞ്ഞാൽ 35 ഡിഗ്രി ചൂട്, ആ വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ചൂട് വെള്ളം ഒഴിക്കരുത്, തണുത്ത വെള്ളമാണ് നല്ലത്. ഫെർമെൻറ്റേഷൻ ഈസി ആവാനായിട്ട് അല്പം വാം വാട്ടറാണ് എപ്പോഴും നല്ലത്.
അതായത് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമ്മുടെ വൈനിന് വേണ്ടിയുള്ള മിക്സിങ് കഴിഞ്ഞു. ഇനി ഇത് ഏകദേശം നമ്മൾ നല്ലൊരു ഭരണിയിൽ പോയിട്ട് 30 ദിവസം റെസ്റ്റ് ചെയ്യുക. കൂടുതൽ ദിവസം വെച്ചാൽ നല്ലതാണ്. 1-2 ദിവസം കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൂപ്പർ വൈനായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം ഇതിന് കളറ് എത്രത്തോളം കിട്ടുന്നു. ഒരു പെയിൽ കളറായിരിക്കും, എന്നാലും ആ ശംഖുപുഷ്പത്തിന്റേതായ എല്ലാ ന്യൂട്രീഷനും. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. Thank you to everybody. Enjoy the life. Bye. Saji's Flavour Tales.